മിക്ക വീട്ടിലെയും ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം ലീക്കാണ്. ലീക്കില്ലാത്ത വീട് വളരെ അപൂർവമായിരിക്കും. ഒന്നാമത്തെ പ്രശ്നം പണിക്കാരുടെ പ്രശ്നമാണ്. കാരണം വാർക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്ലോപ്പ് കൊടുക്കില്ല. മിക്ക സ്ഥലത്തും വെള്ളം കെട്ടിക്കുന്നുണ്ടാവും. ആ കെട്ടിക്കുന്ന സ്ഥലത്താണെങ്കിൽ ഹോള് കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ. രണ്ടാമത്തെ പ്രശ്നം വീട്ടുകാരുതാണ്. അതായത് മഴന്റെ മുമ്പായിട്ട് ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം മിക്ക വീട്ടിലും ഇതേപോലെ പുല്ല്, ചില വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ മരങ്ങളൊക്കെ വളർന്നിട്ട് കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് മഴന്റെ മുമ്പായിട്ട് ക്ലീനാക്കുക. ഫുള്ളായിട്ട് വാർപ്പൊക്കെ ക്ലീനാക്കി ആ ഹോള് കൊടുത്തവർക്ക് ആ ഹോളൊക്കെ ഒന്ന് കുത്തി കറക്റ്റായിട്ട് വെള്ളം പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മിക്ക വീട്ടിലും ലീക്കിന്റെ പ്രശ്നം വളരെ കുറഞ്ഞു വരും.